അനുവദനീയമായതിലധികം ശബ്ദവുമായി നിരത്തിലോടിയ വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് ദുബായ് പോലീസ്. വാഹനങ്ങളിൽ അനധികൃത മോടി പിടിപ്പിക്കലുകൾ നടത്തി ശബ്ദമലിനീകരണമുണ്ടാക്കി ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തതായി അധികൃതർ അറിയിച്ചു.
ദുബായ് അൽക്കവനീജ് ഏരിയയിൽ നിന്ന് അനധികൃത വാഹന പരിഷ്കരണങ്ങൾ കാരണം വലിയ ശബ്ദത്തിനും ശല്യത്തിനും കാരണമായ ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസ് പിടിച്ചെടുത്തു. നിയമലംഘകർക്കെതിരെ പിഴ ചുമത്തിയിട്ടുണ്ടെന്നും പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടുന്നതിനുള്ള പിഴ പതിനായിരം ദിർഹം വരെ ആയിരിക്കുമെന്നും ദുബായ് പോലീസിലെ General Department of Traffic Director Major General Saif Muhair Al Mazrouei വ്യക്തമാക്കി. ഇത്തരത്തിൽ വാഹനങ്ങളിൽ മോടിപിടിപ്പിക്കലുകൾ നടത്തുന്നത് മറ്റുള്ളവരുടെ സുഖകരമായ യാത്രകൾക്ക് വലിയ തടസ്സമാണ് ഉണ്ടാക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് വലിയ അസ്വസ്ഥതയുണ്ടാക്കും. സൈലൻസറുകളിലും എഞ്ചിനിലും മാറ്റം വരുത്തിയാണ് ഇത്തരത്തിൽ അമിത ശബ്ദമുണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ കൺട്രോൾ സെന്ററിൽ തൊള്ളായിരത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിച്ച് വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. janam, ദുബായ്.